വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടൊരു കാര്യം എൻ്റെ ലൈഫിലുണ്ടായി. അത് ഞാൻ അപ്പം തന്നെ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തു. അതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞാൻ കേൾക്കേണ്ടി വന്നു. ഏഹ് പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കിയ ഒരു കഥയാണെന്ന് വരെ ഞാൻ കേൾക്കേണ്ടി വന്നു. സോ അതൊക്കെയെന്ന് വെച്ചാൽ ഭയങ്കര ഒരാൾക്കും ഇതൊന്നും ഉണ്ടാ ഉണ്ടാവരുത്.
എൻ്റെ ജീവിതത്തിൽ എനിക്ക് വളരെ യാദൃശ്ചികമായി അനുഭവിക്കേണ്ടി വന്ന ആ ഒരു ദുരന്തം, ആ ഒരു ദുരന്തം മറ്റാർക്കും ജീവിതത്തിൽ ഉണ്ടാവരുതേ എന്ന് മാത്രമാണ് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. എനിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനിനി കോടതിയിലേക്കൊന്നും പോവില്ല, എനിക്ക് വേണ്ടി നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് ഒരു മൂലയ്ക്ക് ഒതുങ്ങിക്കൂടാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല എൻ്റെ വീട്ടുകാരും എനിക്കതിന് സപ്പോർട്ടായിരുന്നു. ഒരു പക്ഷേ അവരുടെ സപ്പോർട്ട് ഒന്നും എനിക്കുണ്ടായിരുന്നില്ല എങ്കിൽ എനിക്കൊരിക്കലും ഇങ്ങനൊരു രീതിയിൽ ഫൈറ്റ് ചെയ്ത് നിൽക്കാനായിട്ട് സാധിക്കുമായിരുന്നില്ല. എനിക്ക് മാത്രമല്ല ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഞാൻ അതിനെതിരെ പ്രതികരിച്ചു. പക്ഷേ എന്നെപ്പോലെ പ്രതികരിക്കാനാവാത്ത എത്രയോ പെൺകുട്ടികൾ ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട്. എനിക്കതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റിയല്ലോ, എനിക്ക് പ്രതികരിക്കാൻ സാധിച്ചല്ലോ. പക്ഷേ ഇങ്ങനെ പ്രതികരിക്കാൻ കഴിയാത്ത എത്രയോ കുട്ടികൾ നമുക്ക് ചുറ്റും വേദനകൾ അനുഭവിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഞാനൊരു പ്രചോദനമായി തീരണം എന്നും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പ്രതികരിക്കാനാവാതെ മൂലയ്ക്ക് ഒതുങ്ങിക്കൂടിയിരിക്കുന്ന പെൺകുട്ടികളും നമ്മളെപ്പോലെ പ്രതികരിച്ച് മുമ്പോട്ട് പോവുക തന്നെ ചെയ്യണം. നമുക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ.